ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇത് മലയാള സിനിമയുടെ ഒരു സുവർണ കാലഘട്ടത്തിലുണ്ടായ പാട്ടും അത് രചിച്ച ആളുകളും അതിന് സംഗീതം കൊടുത്ത ആളുകളുടെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് സിനിമ എല്ലാവരും ഇങ്ങനെ നെഞ്ചിലേറ്റി കൊണ്ടു നടന്നു. കാരണം ഇല്ലാത്തവനും ഉള്ളവനും എല്ലാവരും ആ സിനിമാ തിയേറ്ററിലേക്ക് വൈകുന്നേരങ്ങളിലും മാറ്റിനി അതുപോലെ സെക്കൻഡ് ഷോയ്ക്കൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ആ സിനിമ കണ്ട് ഇറങ്ങുമ്പോഴും സിനിമയ്ക്ക് പോകുമ്പോഴും ഒക്കെയുള്ള ഒരു ആവേശവും ഒരു ചിന്തകളൊക്കെ, ആ കാലഘട്ടമാണ് സുവർണ കാലഘട്ടം സിനിമയുടെ. കാരണം വേറെ ഒന്നുമില്ല നമുക്ക്, ഈ സിനിമയാണ്. അതിനു മുൻപ് നാടകങ്ങളായിരുന്നു, അതിനു മുമ്പ് ഇതുപോലെ കഥകളി ഇതൊക്കെയായിരുന്നു. അതിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞ് സിനിമയിലേക്ക് ദൃശ്യവൽക്കരണം, ദൃശ്യമാധ്യമം. അപ്പോൾ അതിൽ ആ കാലഘട്ടത്തിലുണ്ടായ ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ സിനിമ നെഞ്ചിലേറ്റിക്കൊണ്ടിരുന്ന ആ കാലഘട്ടത്തിലുണ്ടായ ആളുകളാണ് ഇവരെല്ലാവരും. ഇപ്പോൾ ആ സിനിമയുടെ സിറ്റുവേഷൻ തന്നെ മാറിപ്പോയി, സമ്പ്രദായം തന്നെ മാറിപ്പോയി. ഇപ്പോൾ വേറൊരു ലെവലിലാണ് സിനിമ പോകുന്നത്. ഇപ്പോൾ സിനിമയിൽ പറഞ്ഞാൽ ഈ അഭിനയങ്ങളൊന്നും പാടില്ല, റിയൽ ആയിട്ട് നമ്മൾ ചെയ്യണം. അഭിനയമൊക്കെ റിയലായിരിക്കണം, റിയലായിട്ടുള്ള അഭിനയങ്ങൾക്കാണ് പ്രാധാന്യം. അതുപോലെ സിനിമകളിപ്പോൾ ഒരു പടം അടുത്ത ദിവസം ഒരു പടം വിജയിച്ചത് അത് മാർക്കോ എന്ന് പറയുന്ന പടമാണ്. ആ പടത്തിൻ്റെ കഥ തന്നെ വയലൻസാണ്. വയലൻസ് എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ അതിനോടാണ് പുതിയ തലമുറയ്ക്ക് ആഭിമുഖ്യം. പഴയ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബ ചിത്രമാണ്. ഒരു കുടുംബത്തിലുണ്ടാവുന്ന സംഭവവികാസങ്ങളെ പറ്റിയാണ് അന്ന് സിനിമ ചെയ്തിരുന്നത്. ആ ഒരു കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവിടെ ഒരു നായകനുണ്ടാവും, ഒരു നായിക ഉണ്ടാവും, അവരെ ചെറിയ മറ്റേ പ്രേമവും അതിനോടനുബന്ധിച്ച നല്ല പാട്ടുകളും മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകൾ. എന്ത് നല്ല പാട്ടുകളാണ്! ഇന്നും ആ പാട്ടുകൾ നമ്മുടെ മനസ്സിലുണ്ട് അല്ലേ? ഇന്നത്തെ പാട്ടുകൾ സുരേഷ് ഗോപി പറഞ്ഞ മാതിരി ദേ വന്നു ദേ പോയി, ഒന്നും മനസ്സിൽ നിൽക്കുന്നില്ല. അതുപോലെ അന്നത്തെ കഥകൾക്കൊക്കെ നല്ലൊരു ആസ്വാദനം ഉണ്ടായിരുന്നു. ആ കഥകളെല്ലാത്തിനും ഒരു കഥകളായിരുന്നു അത് പറഞ്ഞില്ല. ഇന്നത്തെ സിനിമകൾക്ക് അതൊന്നുമില്ല. നാട്ടിൻപുറത്തുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ സിനിമയൊക്കെ വരുന്നത്. പക്ഷേ ഇന്ന് സിനിമ എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെന്താ? ഇപ്പോൾ പണ്ടൊക്കെ എന്ന് കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു നായകൻ അയാൾ ഒരു മാതൃകാ പുരുഷനായിരിക്കും. സിഗരറ്റ് വലിക്കില്ല, അതുപോലെ മദ്യപിക്കില്ല. ഇന്ന് നായകൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിഗരറ്റ് വലിയും മദ്യപാനവും ഉള്ള ആളുകളാണ്. ആ കൂട്ടായിരുന്നിട്ട് എല്ലാവരും ആസ്വദിച്ച് ചായ കുടിക്കണായിരുന്നു കുടിക്കുകയാണത്. അപ്പോൾ ആ തെറ്റായൊരു മെസ്സേജാണ് സിനിമയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ പണ്ടത്തെ സിനിമ അങ്ങനെയല്ല. പണ്ടത്തെ സിനിമയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആളുകൾ ഇതൊന്നും ഉപയോഗിക്കാത്ത മാതൃകാ പുരുഷന്മാർ അല്ലെങ്കിൽ മാതൃകാ സ്ത്രീകൾ, നല്ല സ്ത്രീകൾ. ഇന്നങ്ങനെയല്ല, എല്ലാവരും നല്ല സ്ത്രീകളായിട്ട് കാണിക്കുന്ന ആളുകളും അതുപോലെ നായകന്മാരെല്ലാവരും അവരുടെ സുഹൃത്തുക്കളെ കൂടിയിട്ടിരുന്ന് വട്ടം കൂടിയിരുന്ന് മദ്യപാനമാണ്. അതൊരു വിഷയമേ അല്ല അന്ന്. മദ്യപാനം ഒരു വിഷയമല്ലാത്ത ഒരു ഇതായി. തെറ്റായ മെസ്സേജാണ് സിനിമയിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ മോശകരമായ ഫാമിലിയൊക്കെ കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒപ്പം ഇരിക്കാൻ പറ്റാത്ത അറപ്പുളവാക്കുന്നതിനുള്ള ഭാഷകൾ ഉപയോഗിക്കുന്നു. തെറി വരെ ഉപയോഗിക്കുകയാണ്, പച്ച തെറി വരെ സിനിമയിൽ ഉപയോഗിക്കുകയാണ്. അന്നത്തെ പഴയ കാലത്തെ സിനിമ കൊണ്ട് നമുക്ക് ഗുണങ്ങളുണ്ടായിരുന്നു. അതുപോലെ ആവണം. ഒരു സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആ കണ്ട ആളുകളൊക്കെ ചിന്തിക്കുക അതുപോലെ ആവണം ഇനി മുതൽ എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരും ആളുകൾക്ക്. ഇന്നങ്ങനെയൊന്നുമല്ല വരുന്നത്. ഇന്നിപ്പം തന്നെ വെട്ടും കുത്തും ആളുകൾ വെടിവെച്ച് കൊല്ലൽ, അതൊക്കെ ഇങ്ങനെ ചർബ്രൂന്ന് അങ്ങനെയൊക്കെയുള്ള പടങ്ങളോടാണ് പുതിയ തലമുറയ്ക്ക് താല്പര്യം. അതുപോലെ തന്നെ ആ തലമുറ ആയി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തലമുറയ്ക്ക് അതുപോലെയുള്ള അവസ്ഥ വരുന്നു. അപ്പം ഇന്നത്തെ അതുപോലെ 100 കോടി ക്ലബ്ബ്, പാൻ ഇന്ത്യ ടാഗ്, ഇതൊക്കെയാണ് പറയുന്നത് ഇപ്പോഴത്തെ. പഴയ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാം വാരം, മൂന്നാം വാരം, അല്ലെങ്കിൽ അത് 100 ദിവസം ഓടി, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നങ്ങനെയല്ല, ഇപ്പോൾ പച്ച നുണയും അടിച്ചിറക്കാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 100 കോടി ക്ലബ്ബിൽ കയറി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ED അന്വേഷിച്ചെടുക്കുകയാണ് അവരെയൊക്കെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പരസ്യത്തിന് വേണ്ടി ഭയങ്കര പടമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടാണ്. അതൊക്കെ പ്രൊഡ്യൂസർമാർക്ക് ഇപ്പോൾ ഒരു യാതൊരു വിലയില്ലാത്തൊരു കാലഘട്ടമാണിത്. പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡ്യൂസർമാർ അവർ നടന്മാരൊക്കെ ബഹുമാനിച്ചിരുന്നു. കാരണം ഒരു പ്രൊഡ്യൂസർ ഒരു ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു പടം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ പ്രൊഡ്യൂസർമാർ കൊത്തുപാളെടുത്തു. കാരണം നടന്മാർ വലിയ വലിയ നടന്മാരൊക്കെ വലിയ എമൗണ്ട് മേടിച്ചുകൊണ്ട് അവർ പോകും. പണ്ട് പ്രൈം മിനിസ്റ്റർ സാറിൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിലെ കഥകൾ നമ്മൾ അവരൊക്കെ ചെയ്ത കാര്യങ്ങൾ, പ്രൈം മിനിസ്റ്റർ സാറൊക്കെ പടം പിടിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ വിളിക്കും. എന്നിട്ട് അടുത്ത പടം ചെയ്യാനായിട്ട് അയാളെ നിർബന്ധിച്ച് പുള്ളി തന്നെ ഡേറ്റ് കൊടുത്ത് അതിനുള്ള കാര്യങ്ങളൊക്കെ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ആ കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസം അതാ. ഇന്ന് പൊട്ടിക്കഴിഞ്ഞാണെങ്കിൽ തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ട് ഈ വ്യവസായം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ. ഇപ്പോൾ ഒന്നാമത് തിയേറ്ററിലൊക്കെ മൊത്തത്തിൽ ആളില്ല. പഴയ ഒരുപാട് തിയേറ്ററുകളുണ്ട് ഇപ്പോൾ. പക്ഷേ തിയേറ്ററുകളിൽ നല്ലൊരു പടം ഉണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ആളുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ആളില്ല പടത്തിൽ. പടം കാണാനായിട്ട് അങ്ങനെയൊന്നും ആളില്ല. ഒന്നാമത് നല്ലൊരു എമൗണ്ട് ഒരു ഫാമിലിക്ക് കയറണമെങ്കിൽ തന്നെ ഒരു 10,000 രൂപ ഒക്കെ വരും ഒരു സിനിമ കാണാനായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ. ആ അവസ്ഥയും ഇപ്പോൾ സിനിമാ നടന്മാർക്ക് പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര പൈസയില്ല. ഇന്ന് നല്ലൊരു എമൗണ്ട് OTT release അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വലിയൊരു എമൗണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നായകന്മാർ നടന്മാർ നിൽക്കുന്നു. പ്രൊഡ്യൂസർമാർക്ക് ഇപ്പം 100 കോടി കളക്ട് ചെയ്തൊരു പടത്തിന് പ്രൊഡ്യൂസർ കിട്ടുന്നത് വെറും 20 കോടിയാണെന്ന് പറയണത്. എല്ലാം കഴിച്ച് ടാക്സും അതും ഇതെല്ലാം കഴിച്ച് തിയേറ്ററിൽ കൊടുക്കാനുള്ള പൈസകളും എല്ലാം കഴിഞ്ഞ് കിട്ടുന്നത്. പണ്ടൊന്നും അങ്ങനെയല്ലല്ലോ. ഇന്ന് ആ കാലഘട്ടം മാറി സിനിമയുടെ അധം പതനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫെഫ്ക എന്ന് പറഞ്ഞൊരു ടീം സംവിധായകരുടെ, പിന്നെ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു സംഘടന, അമ്മ എന്ന് പറയുന്നത് താരസംഘടന, ഇവരെല്ലാം പ്രശ്നത്തിലാണ് പരസ്പരം. അവരിൽ തന്നെ ഒരുമയില്ല. അപ്പം അങ്ങനെ ഒരു ആർഭാടം കൂടുതലുണ്ട്, പക്ഷെ ഐക്യമില്ല. പിന്നെ ഈ ഇതുപോലെ പൈസ മുടക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പടം പിടിക്കാൻ വരുമ്പോൾ ആ വരുന്ന സമയത്ത് ഈ പറയുന്ന പിന്നെ 10 കോടി എന്ന് പറഞ്ഞ ഒരു പടം ചിലപ്പോൾ തീരുന്നത് 15 കോടിക്കായിരിക്കും. അത്രയും നാൾ ഇയാൾ ഈ ഇല്ലാത്ത കാശൊക്കെ ഉണ്ടാക്കി ഈ ഭാര്യയുടെ കെട്ടുതാലി വരെയും പറിച്ചു കൊണ്ടുവന്ന സിനിമയ്ക്ക് വേണ്ടി മുടക്കി. ഈ പടം വിജയിച്ചില്ലെങ്കിൽ അയാൾ നാട്ടിൽ നിന്ന് മുങ്ങേണ്ടി വരും. ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രതിഫലം ഭയങ്കര കൂടുതലാണ്, അവർ അഡ്ജസ്റ്റ്മെൻറ്റുകളില്ല. പഴയ നസീർ സാറിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ വായിച്ച് കേട്ടിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരു സുവർണ കാലഘട്ടമായിരുന്നു. പ്രൊഡ്യൂസർമാർക്കും അതുപോലെ ഈ പറഞ്ഞ നടന്മാർക്കും എല്ലാവർക്കും ആവശ്യത്തിനുള്ള പ്രതിഫലം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നങ്ങനെ ഇന്ന് ഒരു കാരവനിലാണ് നടന്മാർ, നായകനായിട്ടുള്ള മെയിൻ നടന്മാർ, നടികളൊക്കെ ഇരിക്കുന്നത് കാരവനിലാണ്. ഷൂട്ടിങ്ങിൻ്റെ ബ്രേക്കൊന്നും അവരതിനകത്ത് കയറി AC-യിൽ, അതിന് നല്ല വാടക കൊടുക്കണം. പിന്നെ അവരുടെ കൂടെ ജിം, ഇപ്പോൾ നായകൻ്റെ കൂടെയാണെങ്കിൽ ജിമ്മിൻ്റെ ആളുണ്ടാവും, പിന്നെ മേക്കപ്പ് മാൻ 1-2 പേര്, നടിക്കും അങ്ങനെ ഉണ്ടാവും. ഇവർക്കൊക്കെ പൈസ പ്രൊഡ്യൂസർ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ കഴിഞ്ഞ് പടം ഓടി തിരിച്ച് കിട്ടണ്ടേ? കാരണം കേരളത്തിൽ നമ്മുടെ പടം ഓടാത്ത തിയേറ്ററുകളുണ്ട്, തമിഴ്നാട് പോലെ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ വളരെ കുറവായിരിക്കും നല്ല വിജയമല്ലെങ്കിൽ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചല്ലോ, 110 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി ഈ കഴിഞ്ഞ വർഷം. ഈ വർഷം ഇപ്പോൾ ഈ റിലീസായ പടത്തിൽ എത്ര ഒരു പടം, രേഖാചിത്രം എന്ന് പറഞ്ഞൊരു പടം മാത്രമാണ് വിജയിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ പടങ്ങളും പൊട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവരെയൊക്കെ നഷ്ടത്ര. ടോവിനോടെ ഒരു പടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ, ടോവിനോടെ ഒരു പടത്തിന് 30 കോടി പറഞ്ഞിട്ട് 45 കോടിയേ വന്നു. അതിൽ പടം വിജയിച്ചില്ല. അപ്പോൾ ആ പ്രൊഡ്യൂസർ എത്ര കോടി പോയി, അയാൾ എവിടെ ഇരിക്കും ഇപ്പോൾ? എല്ലാം നശിച്ചു പോയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഒരു ആത്മാർത്ഥത ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമാ ലോകവും അതുപോലെ ഈ പ്രൊഡ്യൂസർമാർ നിർമ്മാതാക്കളെ എന്ത് ചെയ്യണം? ഇതുപോലുള്ള നടന്മാരെ വെച്ചിട്ട് പടം പിടിക്കാൻ വേണ്ടി ഈ സംഘടന, നിർമ്മാതാക്കളുടെ സംഘടനയില്ലേ, അവർ തീരുമാനിക്കണം ഞങ്ങളിനി പടം ചെയ്യുന്നില്ല. ഏതായാലും ഇപ്പോൾ ഉടനെ തന്നെ സമരമെന്ന് പറയുന്നു കേട്ടോ, അവരുടെ സമരം വരാമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ നട്ടെല്ല് വേണം നിങ്ങൾക്കൊക്കെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നടന്മാരെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ പിന്നെ സിനിമ എന്നും പറഞ്ഞ് പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. പൈസ മുടക്കാൻ നിങ്ങളും പൈസ കൊണ്ടുപോകാൻ അവരും. ഇപ്പോൾ ഈ മാരാരുടെ കഥ പറഞ്ഞ മാതിരി ചെണ്ട അടി കൊള്ളും, പൈസ കൊണ്ടുവന്നത് മാരാർ, പ്രതിഫലം കൊണ്ടുവന്നത് മാരാർ എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾ പൈസ മുടക്കും, പൈസ കൊണ്ടുവന്നത് ഈ പറയുന്ന നടന്മാർ. അപ്പം നടന്മാരെ നിലയ്ക്ക് നിർത്തേണ്ടതും അവരെ പൈസ നിങ്ങളതിന് പടമെടുക്കാൻ പോണത് വേണ്ടാന്ന് വയ്ക്കണം. അങ്ങനെയല്ലേ അത് കൈകാര്യം ചെയ്യേണ്ടത്. ഇതിന് നിങ്ങൾ പ്രൊഡ്യൂസർമാർ ഒരുമയില്ല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഓരോ നടന്മാരെ പിന്നാലെ പോകും. അപ്പോൾ അവരവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും, അഹങ്കാരം അതുപോലെ ചെയ്യും, അപ്പോൾ അതുപോലെ ചിലവുകൾ ചെയ്യും. നിങ്ങൾക്ക് പൈസ കിട്ടില്ല, എന്നിട്ട് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങൾ നിലവിളിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളെന്ത് ചെയ്യണം? പണ്ട് KT Kunjumon എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അയാൾ ഈ പറഞ്ഞ മാതിരി ഭയങ്കരമായിട്ട് നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ പുള്ളിയുടെ പടങ്ങളൊക്കെ പൊട്ടിപ്പോയി. കാരണം ഇത് ബുദ്ധി ഉപയോഗിക്കില്ല. 1000 കാറ് കത്തിച്ചുകൊണ്ട് പടം വിജയിക്കില്ലല്ലോ. പടം വിജയിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നടനല്ല ഇപ്പം ഏറ്റവും പ്രധാനം. ഒരു പടം വിജയിക്കേണ്ടത് ഏറ്റവും നല്ലത് കഥയാണ്. കഥയും തിരക്കഥയും നന്നായി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ പിന്നെയാണ് തീരുമാനിക്കേണ്ടത്. ആ കഥയിൽ ഈ പറഞ്ഞ മാതിരി നല്ല ഭയങ്കര സൂപ്പർ സ്റ്റാറൊന്നും അഭിനയിക്കേണ്ട. ഈ സൂപ്പർ സ്റ്റാറുകളൊക്കെ ഇതുപോലെ ചെറിയ പടങ്ങൾ ചെയ്തപ്പോൾ ഉയർന്നു വന്നപ്പോഴാണ് അവർ ഇങ്ങനെ വന്നത്. എല്ലാവരും അങ്ങനെയല്ല വന്നത്. ഇപ്പോൾ ശങ്കർ വന്നെങ്ങനെയാണ്? മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന പുതിയ ആ പടത്തിൽ ഒരു പുതിയ ആളാണ് പുള്ളി. ആ പുള്ളീനെ മലയാളത്തിൽ ആദ്യമായിട്ട് കാണുന്ന ആ പടം വിജയിച്ചില്ലേ? പിന്നെ ശങ്കറിന് ഒരുപാട് പടം കിട്ടിയില്ലേ എന്ന് പറഞ്ഞാൽ എല്ലാവരും മോഹൻലാലും എല്ലാവരും വന്നിരിക്കുന്നത് അങ്ങനെ ഒരു പടം ചെയ്തു. അപ്പോൾ അതുപോലെ നിങ്ങൾ ആ തൻ്റെ ഇടം കാണിക്കുക. ഇവരെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ സംഘടന ഉണ്ടായിട്ട് കാര്യമില്ല. ഏതായാലും ഈ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമ കാണാൻ ആൾക്കാർ എല്ലാവരും തിയേറ്ററിലേക്ക് പോകുമായിരുന്നു. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ മൊബൈലിലിരിക്കുക, മൊബൈലിലെല്ലാം കാണാം, സമയം പോക്കുണ്ട്. സിനിമ തന്നെ കാണണമെന്നില്ല. പഴയ തലമുറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സമയം പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരൊരു വിനോദം ഈ പറയുന്ന സിനിമയാണ്.
കായികം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കലാപരമായ ദൃശ്യവൽക്കരിച്ച് കാണുന്ന ഒരു ഉപാധി സിനിമ മാത്രമേ ഉണ്ടായുള്ളൂ. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊബൈലുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ തിയേറ്ററിലേക്ക് പോകണമെന്നില്ല. അപ്പോൾ തിയേറ്ററിലേക്ക് ആകർഷിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ മലയാള സിനിമയുടെ കാര്യമാണ് നമുക്കിവിടെ പറയാനുള്ളത്. സിനിമാ ലോകം തന്നെ ഇല്ലാതെ പോയി. ഇന്ത്യയിൽ തന്നെ എത്രയോ പടങ്ങൾ പൊട്ടി. അക്ഷയ് കുമാർ 100 കോടി രൂപ മേടിച്ചുകൊണ്ടിരുന്ന ആളാണ്. അയാളിപ്പോൾ 40 കോടിയിലേക്ക് താന്നു. കാരണം കുറച്ചു, അല്ലെങ്കിൽ പടം ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ തീരുമാനിക്കുക, എന്നിട്ട് ഒരുമിച്ച് നിൽക്ക്. അപ്പോൾ എല്ലാം വിജയിക്കും, ഉന്നതിയിലേക്ക് വരും. ചറുപുറൂന്ന് പടം എടുക്കാതെ ഒക്കത്തിനൊരു കൺട്രോളും വയ്ക്കണം. ആ കൺട്രോളിങ് വച്ചിട്ട് സിനിമ ഇറക്ക്. അപ്പോൾ നല്ല കഥയായിരിക്കണം. ആ നല്ല കഥേനെ കുറച്ചാൾ ആ തിയേറ്ററിൽ ഓടും, അപ്പോൾ ആളുകൾ കാണും. ഇത് ചറുപുറൂന്ന് കുറേ പടം ഇറക്കിയിട്ട് കാര്യമില്ല. ആ പ്രൊഡ്യൂസർമാരെയൊക്കെ നിയന്ത്രിച്ച് അവരോട് പറയണം, വെറുതെ പടങ്ങൾ ഇറക്കരുത്, നിങ്ങളുടെ കാശ് പോകും എന്നൊക്കെ അവരോട് പറയണം. അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, കൗൺസിലിംഗ് കൊടുക്കണം. അങ്ങനെ നല്ല കൗൺസിലിംഗ് കൊടുത്ത് നിയന്ത്രിക്കണം. പ്രൊഡ്യൂസർമാരെ നിയന്ത്രിച്ചാൽ തന്നെ ബാക്കിയെല്ലാം ക്ലിയർ ആവും. ഇവിടെ ചില പ്രൊഡ്യൂസർമാർ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇപ്പം നടന്മാർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാണ്. നടന്മാർ പ്രൊഡ്യൂസ് ചെയ്യട്ടെ, എല്ലാ പടങ്ങളും അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? ഇപ്പം മമ്മൂട്ടിക്ക് കമ്പനിയുണ്ട്, മോഹൻലാലിന് കമ്പനി. മോഹൻലാലിൻ്റെ ഇപ്പോൾ ബൊറോസ് എന്ന് പറഞ്ഞൊരു പടം പൊട്ടിപ്പോയില്ല, എത്ര കോടി പോയി. അപ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ ഇവർക്ക് എല്ലാം മനസ്സിലാവും. അപ്പം നിങ്ങൾ നിയന്ത്രിച്ച് നിൽക്കണം, നിയന്ത്രിച്ച് നിർത്തണം.